ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ആദർശും നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദർശേട്ടാ, ആദർശേട്ടനെ എന്നും ഞാൻ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. ആദർശേട്ടനാണ് എന്നെ ഇങ്ങനെ തള്ളി പറയുന്നത്. പറ നയനെ, ഓണത്തിന് നിനക്ക് എന്താ വേണ്ടത്? എനിക്കൊന്നും വേണ്ട. ആദർശേട്ടൻ ഇപ്പം തരുന്ന സ്നേഹം ഡബിൾ മടങ്ങായിട്ട് തന്നാൽ മതി, അതല്ലാതെ വേറൊരാഗ്രഹവും എനിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നയന അങ്ങ് പോവുക. അപ്പോൾ ആദർശ് ആലോചിക്കുകയാണ്, അതെ ഇനി അവൾക്ക് സ്നേഹം കൊടുക്കണം, ഞാൻ കൊടുക്കുന്നതിനേക്കാളും ഡബിൾ മടങ്ങ്, അതാണ് അവൾ അർഹിക്കുന്നുണ്ട് ആ സ്നേഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം പിന്നീട് കാണിക്കുന്ന മുത്തശ്ശനെ മുത്തശ്ശിയാണ്. അവരാ മാല എടുത്ത് നോക്കുക. ദേ കണ്ടോ, കൊള്ളാല്ലേ ഈ മാല എന്നും പറയണം. സൂപ്പറായിട്ടുണ്ട്, അനാമിക മോൾക്ക് ഇടേണ്ട മാലയാണ്. ആ എന്തായാലും ഈ മാല പൂജാമുറിയിൽ വെച്ച് പൂജിക്കണം എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോൾ ആ ദേ വന്നല്ലോ പൂജാരി. അപ്പോൾ പൂജാരിയോ എന്നും നയനയുടെ ചോദ്യം. അതെ മോള് ഇവിടുത്തെ പൂജകളൊക്കെ ചെയ്യുന്നോണ്ട് ഇപ്പൊ ഇവിടുത്തെ പൂജാരി മോളാ. ദേ മോളെ ഈ മാല നോക്കിയേ, മോൾക്ക് ഇഷ്ടമായോ? സൂപ്പറായിട്ടുണ്ട് മുത്തശ്ശ. ഇതേ അനാമിക മോൾക്ക് അനി ഇട്ട് കൊടുക്കേണ്ട മാലയാ. ഇതേ മോളെ പൂജാമുറിയിൽ വെച്ച് പൂജിക്കണം. അതിനെന്താ മുത്തശ്ശ, ഞാൻ പൂജിക്കാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നയന അത് മേടിക്കുക. മോൾക്ക് ഈ ഡിസൈൻ മനസ്സിലായോ? അത് നന്നായിട്ട് നോക്കുക. അപ്പം നയന, ഇതെൻ്റെ ഡിസൈൻ അല്ലേ? അതെ, ഇവിടെ വരുന്ന ഇളയ മരുമോൾക്ക് മൂത്ത മരുമകളുടെ ഡിസൈനിൽ ചെയ്ത ചെയിന് എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? സൂപ്പറായിട്ടുണ്ട് മുത്തശ്ശ എന്നൊക്കെ പറഞ്ഞ് നയന ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ മോളെ, ഈ വീട്ടിൽ ഇനി അനാമിക കയറി വന്നു കഴിയുമ്പോൾ മറ്റൊരു പ്രശ്നങ്ങളും ഉണ്ടാവാൻ പാടില്ല. അവരുടെ ജീവിതം സന്തോഷകരമായിരിക്കണം. അതിനുവേണ്ടി വിഘ്നേശ്വര ഭഗവാനോട് പ്രാർത്ഥിക്കണം മോള്. മോള് പ്രാർത്ഥിച്ച ഭഗവാൻ കേൾക്കും എന്നൊക്കെ പറഞ്ഞ് നയനയെ ഉപദേശിക്കണതെല്ലാം കേട്ടുകൊണ്ട് ജലജ അവിടെ നിൽക്കുക. ഓഹോ, അപ്പൊ പൂജാമുറിയിൽ കൊണ്ടുപോയി പൂജിക്കാനുള്ള പരിപാടിയാണ് മാല അല്ലേ? എന്തായാലും ഒരു പണിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നയനയുടെ കയ്യിലത് കൊടുത്തു വിടുക, മോളെ ഇതുകൊണ്ട് പൂജാമുറിയിൽ വെച്ച് പൂജിക്കും. ശരി മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പോവുക. അപ്പോഴേക്കും ജലജ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ വാക്കുകൾ കേൾക്കുവാണ്. ആ എന്തായാലും നയനമോൾ ഈ വീട്ടിലേക്ക് കയറി വന്നത് നമ്മുടെ ഭാഗ്യമാണ് അല്ലേ? ഇദ്ദേഹം നയനമോളയുടെ കഴുത്തിൽ ആദർശനോട് താലി കെട്ടാൻ പറഞ്ഞതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അന്ന് മണ്ഡപത്തിൽ അരങ്ങേറിയ സംഭവങ്ങളൊക്കെ നയനമോളെ നമ്മൾക്ക് അരികിലേക്ക് എത്തിക്കാൻ വേണ്ടി ഭഗവാൻ ചെയ്ത കാര്യങ്ങളാണോ എന്നെനിക്കിപ്പോഴും സംശയമുണ്ട്. അതിലൊരു സംശയം വേണ്ട, അത് സത്യമാ. ഭഗവാനാ നമ്മുടെ മോളെ നയനമോളെ ഇവിടെ എത്തിച്ചത്. ഇതുപോലൊരു മരുമകള് നമ്മുടെ സ്വന്തത്തിലും നമ്മുടെ നാട്ടിലും ആർക്കും ഉണ്ടാവില്ല. നയനമോളെ കിട്ടിയതിന് നമ്മൾ പുണ്യം ചെയ്യണം. ഓ പിന്നെ അവളെ കിട്ടിയതിന് പുണ്യം ചെയ്യണം പോലും. അവളെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പുറത്താക്കാൻ നടക്കുക ഏട്ടത്തി, പിന്നെയാണ് പുണ്യം ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജലജ നേരെ താഴേക്ക് പോവുക. ഈ സമയം പൂജാമുറിയിലെത്തിയ നയന ആ മാല പൂജാമുറിയിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഭഗവാനെ, അനാമികയെ എനിക്കിഷ്ടമല്ല, ഒരിക്കലും എനിക്ക് അനാമികയെ കല്യാണം കഴിക്കാൻ താല്പര്യവുമില്ല. പക്ഷെ എന്നാലും അവരുടെ കല്യാണം ഒരു തടസ്സവും കൂടാതെ നടക്കണേ, അവർ രണ്ടുപേരും സന്തോഷത്തോടെ സന്തോഷമായിട്ട് ജീവിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജലജ പ്രാർത്ഥിക്കടി പ്രാർത്ഥിക്ക്, നന്നായിട്ട് പ്രാർത്ഥിക്ക്, നിന്റെ പ്രാർത്ഥനയൊക്കെ അവസാനിക്കാൻ പോവുക എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നയന പ്രാർത്ഥിച്ചിട്ട് വെളിയിൽ വന്നു. വെളിയിൽ വന്നതും ജലജ പതുക്കെ പൂജാമുറിയുടെ ഉള്ളിൽ പോയി. പൂജാമുറിയുടെ ഉള്ളിൽ പോയതും ജലജ അവിടെ കയറിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക, ഭഗവാനെ എന്തായാലും ഈ വീട്ടിൽ കയറിയ ചില നാശങ്ങളെ ഓടിച്ചു വിടാൻ എനിക്ക് ഈ മാലയുടെ ആവശ്യമുണ്ട്, നീ എന്നോട് ക്ഷമിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ആ പെട്ടി തുറന്ന് മാല എടുക്കുക. മാല എടുത്തതിന് ശേഷം, എടി കനകേ, നീ കുറേ നാളായി എൻ്റെ റൂമിൽ കിടന്ന് അഹങ്കരിക്കാൻ തുടങ്ങിയിട്ട്, നിന്നെ ഇവിടെ നിന്ന് ആട്ടി ഇറക്കുന്ന കാര്യം ഞാൻ ഏറ്റടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ മാലയെടുത്ത് പതുക്കെ മുറിയിലേക്ക് പോവുക. അതിനുശേഷം മുറിയിലെത്തി ചുറ്റോട് ചുറ്റും നോക്കി, ആരുമില്ല. അപ്പോഴത്തേക്കും ജലജ കനകയുടെ പെട്ടിയെടുത്തു. പെട്ടിയെടുത്തതിന് ശേഷം ആ പെട്ടി തുറന്ന് മാല അതിനകത്ത് ഒളിപ്പിച്ച് വെക്കുക. ഇന്നത്തോടെ ഈ വീട്ടിലെ നിന്റെ എല്ലാ പൊറുതിയും അവസാനിക്കും. അങ്ങനെ അവസാനിപ്പിച്ച് നിന്നെ ഇവിടെ നാട്ടി ഇറക്കാൻ വേണ്ടിയാടി ഞാൻ ഈ കാര്യം ചെയ്യുന്നത്. എന്തായാലും ഈ മാല കാണാനില്ലാത്തതിൻ്റെ പേരിൽ എല്ലാവരുടെയും ബാഗ് പരിശോധിക്കാൻ ഞാനിവിടെ ഒരു വാക്ക് പറയും. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ നിന്റെ ബാഗും പരിശോധിക്കും. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഈ ബാഗിൽ നിന്നും കിട്ടിയ മാലയെടുത്ത് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ നിന്നെ ഇവിടെ നാട്ടി ഇറക്കുന്ന രംഗം കാണാൻ ഞാൻ കാത്തിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതേസമയം അനിയെയും അനാമികയാണ് കാണിക്കുന്നത്. ഒരു റെസ്റ്റോറൻറ്റിലിരിക്കുക. അല്ല അനി, എങ്ങനെയുണ്ട്? എനിക്കിടാനുള്ള മാല ഇന്നലെ പൂജാമുറിയിൽ വെച്ചായിരുന്നോ? വെച്ചു. അത് വെച്ച് ഏട്ടത്തി നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓ, നിന്റെ ഏട്ടത്തിയാണോ പ്രാർത്ഥിച്ചേ? അതിനെന്താ, ഏട്ടത്തി പ്രാർത്ഥിച്ച നമ്മുടെ വിവാഹ ജീവിതത്തിൽ ഒരു തടസ്സം ഉണ്ടാവില്ല എന്ന് എൻ്റെ വിശ്വാസം. എന്നാ അങ്ങനെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം നമ്മുടെ അനാമികയോട്, അല്ല അനാമിക, നീ വീട്ടിൽ വന്നാലും ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കോ? ഇല്ലടാ, ആ മാല നീ എൻ്റെ കഴുത്തിലിടാൻ ഞാൻ കാത്തിരിക്കുക. ഞാനേ അനന്തപുരിയിലേക്ക് കയറി വരാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുക. എന്ത് നല്ല മുത്തശ്ശനും മുത്തശ്ശിയോടാ നിൻ്റേത്. അതുപോലെ ഒരു മുത്തശ്ശനെയും മുത്തശ്ശിയും കിട്ടാൻ പുണ്യം ചെയ്യണം. ആ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ സ്നേഹം എനിക്കൂടെ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നന്ദുവും കൂട്ടുകാരും കൂടെ കയറി വരിക. പെട്ടെന്ന് അവരവിടെ ഇരുന്നതും അനാമികയ്ക്ക് ദേഷ്യം വന്നു. ഓ നാശം, ഞങ്ങൾ എവിടെ പോയാലും ഇവളുണ്ടല്ലോ ശല്യമായിട്ട് എന്നും ആലോചിച്ചുകൊണ്ടിരിക്കുക. ദേ നമ്മൾ എവിടെ പോയാലും ശല്യമായിട്ട് വന്നോളും. അപ്പം നന്ദുവിൻ്റെ കൂട്ടുകാർ അനിയെ കാണാം. ആഹാ അനി, എടാ നീ ഇപ്പോൾ വന്നോളോ? ആ ഞാൻ വന്നോളടാ എന്നും അനി പറയുകയാണ്. ഇത് കേട്ടതും നന്ദു, ആഹാ കല്യാണത്തിന് മുമ്പ് തന്നെ രണ്ടുപേരും കൂടി ചുറ്റിക്കറങ്ങുവാണല്ലേ? എന്താ ഞങ്ങൾക്ക് ചുറ്റിക്കറങ്ങാൻ പാടില്ലേ? ഇല്ല ഇല്ല, ഇഷ്ടം പോലെ കറങ്ങാം, അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ടും കറങ്ങാമല്ലോ എന്നൊക്കെ പറയാണ്. ആ അനിയെ ഞാനൊന്ന് ഫിറ്റാക്കി വരുമായിരുന്നു, അപ്പോഴേക്കും അനിയുടെ കല്യാണം നിശ്ചയിച്ചു. എന്തായാലും ഇതുകൊണ്ടിപ്പോൾ അങ്ങോട്ടൊന്നും വരാൻ പറ്റുന്നില്ല അല്ലേ അനി? ആ എന്തൊക്കെ പറഞ്ഞാലേ അനിയുടെ ഗുരു നന്ദുവാ എന്ന് കൂട്ടുകാർ. ആ അത് ശരിയാ, എന്നാലേ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനും അനിയും കൂടെ ഒരുമിച്ച് വരാം എന്നും അനാമിക. ആ ശരി ശരി, അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിരുന്ന് അങ്ങനെ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയം അനിയുടെ മുഖത്ത് നോക്കി അനാമിക, അനി നിന്റെ മുഖം മാറിയത് ഞാൻ കണ്ടു. അവളെ കണ്ടപ്പോൾ നിന്റെ മനസ്സ് വല്ലാതെ അങ്ങ് നൊന്തു അല്ലേ? നിനക്ക് അവളോട് ഇപ്പോഴും ഇഷ്ടമുണ്ട്. അവൾ നിന്നെ ഒരു നല്ല ഫ്രണ്ടിനെ പോലെയാണ് കാണുന്നത്. പക്ഷെ നീ അങ്ങനെയല്ല, അവളെ ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കും അല്ലേ?
അത് കേട്ടതും ദേ അനാമിക, വെറുതെ ആവശ്യമില്ലാത്തൊക്കെ പറയുന്നത് എന്തിനാ? എനിക്കങ്ങനെയൊന്നുമില്ല. വേണ്ട വേണ്ട, നീ കള്ളമൊന്നും പറയണ്ട. നിന്റെ മനസ്സിലിരിപ്പ് എന്താന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഈ സമയം നമ്മുടെ നന്ദുവിൻ്റെ കൂട്ടുകാരൻ ദേ അവൻ്റെ മുഖം മാറിയിട്ടുണ്ട്. എനിക്കത് കാണുമ്പോൾ തന്നെ അറിയാം അവന് നിന്നോട് നല്ല ഇഷ്ടമുള്ളത്. ദേ എടാ, മര്യാദയ്ക്ക് മിണ്ടാതെ അവിടെ ഇരുന്നോളാം. നീയൊക്കെ കാരണം അനിയുടെ മനസ്സിങ്ങനെ ആയിപ്പോയത്. ദേ ഒരിക്കലും അങ്ങനെ ഒരു മനസ്സ് അനിക്കുണ്ടാവാൻ പാടില്ല. ഞാൻ എന്നും അവൻ്റെ നല്ലൊരു സുഹൃത്ത് മാത്രമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു അവരെ വഴക്കു പറയണത് കേട്ടതും എന്തൊക്കെയായാലും മണവാളനാക്കേണ്ടത് നമ്മളാണല്ലോ, അനിയെ കല്യാണ ദിവസവും ഒരുക്കേണ്ടത് നമ്മളാണല്ലോ. പിന്നെ അവരൊക്കെ വലിയ ആൾക്കാരാണ്, അതുകൊണ്ട് ഏതെങ്കിലും ബ്യൂട്ടീഷ്യനെ വെച്ച് അവരൊരുക്കിക്കോളും, അതൊന്നും നമ്മൾ അറിയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയാം. അങ്ങനെയൊന്നുമില്ല, എന്തൊക്കെയായാലും അനി പറഞ്ഞിരിക്കുന്ന അനിയെ മണവാളനായിട്ട് നമ്മൾ ഒരുക്കണമെന്നാ, അപ്പം പിന്നെ നമ്മളത് ചെയ്തു കൊടുക്കണ്ടേ എന്നൊക്കെ പറയുകയാണ്. ഈ സമയം അനാമികയാണെങ്കിൽ അനിയെ ഇട്ട് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. നീയാണ് നീയാണ് നീയാണ്, നിനക്കവൾ വന്നപ്പോൾ ഒരുപാട് സന്തോഷമായി, അവളുണ്ടെങ്കിൽ നിനക്ക് എല്ലാം ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ സമയം അനിക്കും ആകെ സങ്കടം. ഈശ്വര, എന്തൊരു കഷ്ടകാലം പിടിച്ച ഇതാ ഇത്, വല്ലാത്തൊരു കഷ്ടം തന്നെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് പൂജാമുറിയിലാണ്. എല്ലാവരും വീണ്ടും പ്രാർത്ഥിക്കാനായിട്ട് വരിക. ആ സമയത്ത് മുത്തശ്ശി മുത്തശ്ശനൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നയന, ഭഗവാനെ വിഘ്നേശ്വര, ഈ കല്യാണം ഒരു വിഘ്നവും കൂടാതെ നടക്കണേ, ഈ കല്യാണത്തിലുണ്ടാവുന്ന വിഘ്നങ്ങളെല്ലാം മാറ്റിത്തരണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എവിടെ മോളെ മാല? ദേ ഇവിടെയുണ്ട് മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് നയന ആ മാല എടുത്ത് ബോക്സ് തുറക്കുക, മാല എടുക്കാനായിട്ട് ബോക്സ് തുറക്കുക. ബോക്സ് തുറന്നപ്പോൾ നയനയെ ഞെട്ടിപ്പോയി. ഞെട്ടലോടുകൂടെ നയന ആകെ ടെൻഷൻ അടിച്ച് നോക്കുക. ഈശ്വര, ഇതിൽ മാലയില്ല എന്ന് മുത്തശ്ശിയോട് പറയാ. എവിടെ മോളെ? മോളെ നന്നായിട്ട് നോക്ക്. നന്നായിട്ടാ മുത്തശ്ശി നോക്കിയത്, ഇതിനകത്ത് മാലയില്ല, ഞാൻ ഇതിനകത്ത് വെച്ചതാണല്ലോ. അപ്പൊ ദേവയാനി, മാലയില്ലേ? എവിടെ പോയടി മാല? നിന്നെയല്ലേ ഏൽപ്പിച്ചത്? എന്തിനാച്ചാ മാല ഇവളെ ഏൽപ്പിച്ചത്? അനിയുടെ കല്യാണമല്ലേ നടക്കാൻ പോകുന്നത്, അപ്പൊ പിന്നെ മാല ഏൽപ്പിക്കേണ്ടത് ജാനകിയല്ലേ? അതെന്താ ഏട്ടത്തി, നയനമോളല്ലേ ഈ വീട്ടിലെ പൂജകളൊക്കെ ചെയ്യുന്നത്, അപ്പൊ പിന്നെ നയനമോളെ ഏൽപ്പിക്കുന്നോണ്ട് ഒരു കുഴപ്പമില്ല എന്നൊക്കെ നമ്മുടെ ജാനകിയും പറയുകയാണ്. ഇത് കേട്ടതും ഹാ അത് ശരിയാ, അല്ലെങ്കിൽ തന്നെ നയനമോളെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല, ഇവിടെ നയനമോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവിടെ മാല കാണാതായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടാവും, അല്ലാതെ വേറെ ഒന്നും സംഭവിക്കത്തില്ല, നിങ്ങളൊക്കെ ധൈര്യമായിട്ടിരിക്കേ, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും നയനയുടെ അടുത്തേക്ക് ചെല്ലുക. മോളെ, മോളുടെ കയ്യിലാണ് ഞങ്ങൾ മാല തന്നത്, മോളാ അത് പൂജാമുറി കൊണ്ടുവന്ന് വെച്ചത്, മോള് അത് എടുക്കില്ലെന്ന് ഞങ്ങൾക്കറിയാം, മോളുടെ കയ്യിൽ തന്നാൽ നഷ്ടപ്പെടില്ലെന്ന് ഞങ്ങൾക്കറിയാം, ഈ വീട്ടിലെ പ്രതികൾ ആരാണെന്നും ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, പക്ഷെ ഉടനെ കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ. അങ്ങനെയുള്ളപ്പോൾ ആ മാല കാണാത്തതിൻ്റെ പേരിൽ മോളുടെ മേലെ പഴിചാരാൻ ശ്രമിക്കും, മോൾ അതൊന്നും കേട്ട് വിഷമിക്കരുത് കേട്ടോ. ശരി മുത്തശ്ശ, എന്നാലും ആ മാല എവിടെ പോയെന്ന് ഓർക്കുമ്പോഴാ എൻ്റെ സങ്കടം. എനിക്കറിയില്ലല്ലോ മുത്തശ്ശ, ഞാനിവിടെ വെച്ചതാ മുത്തശ്ശ, ഭഗവാന്റെ മുന്നിൽ നിന്നും എടുത്തോണ്ട് പോകാനും മാത്രം ആർക്കാ മുത്തശ്ശ ധൈര്യം? നമുക്ക് കണ്ടുപിടിക്കാം, മോള് ധൈര്യമായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും നേരെ അങ്ങ് പോകാം. അപ്പോൾ ദേവയാനി, എടാ മോനെ ആദർശേ. ആ എന്താ അമ്മേ? പൂജാമുറിയിൽ വെച്ച മാല കാണുന്നില്ല. എന്ത്? പൂജാമുറിയിൽ വെച്ച മാല കാണുന്നില്ലേ? നന്നായിട്ട് നോക്കിയോ?
നന്നായിട്ട് നോക്കിയടാ, അതെങ്ങനെ കാണാനാ, ഇവളുടെ കയ്യിലല്ലേ ഏൽപ്പിക്കുന്നത്. അച്ഛനും അമ്മയ്ക്കും ഇപ്പോൾ ഇവളെ മതിയല്ലോ. ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ഇവളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് എന്താ കാര്യം? അത് കേട്ടതും ആദർശ്, നയനെ നീയല്ലേ പൂജാമുറിയിൽ മാല വെച്ചത്? എന്നിട്ട് നിനക്കറിയില്ല എവിടെയാന്ന്? അവിടെ എങ്ങും ഇല്ല ആദർശേട്ടാ, ഞാൻ എല്ലായിടത്തും നന്നായിട്ട് നോക്കി, അവിടെ എങ്ങും കാണുന്നില്ല. എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല ആദർശേട്ടാ. അപ്പോൾ ജലജയും അഭിയും കൂടെ വരിക. എന്താ എന്താ ഏട്ടത്തി, എന്ത് പറ്റി? ജലജയെ, പൂജാമുറിയിൽ അനാമികയ്ക്ക് ഇടാൻ വേണ്ടി വെച്ചിരുന്ന മാല കാണുന്നില്ല. 10 പവന്റെ മാലയാ, താലിമാല. ആ മാല എവിടെ പോയിന്ന് ഒരു പിടിയില്ല. ഈശ്വരാ, ഈ മാല എവിടെ പോവാനാ? ഈ വീട്ടിലുള്ള ആരെങ്കിലും എടുക്കാതെ പൂജാമുറിന്നതാ എവിടേക്കും പോയില്ലല്ലോ. അത് കേട്ടതും അത് തന്നെയാണ് എൻ്റെ സംശയം, ആരായിരിക്കും അത് എടുത്തിട്ടുണ്ടാവുക എന്നൊക്കെ ദേവയാനിയും ജലജയും മാറി മാറി പറയുക. അത് കേട്ടതും അതിന് നയന അത് പൂജാമുറിയിൽ വെച്ചിട്ട് വന്നതല്ലേ, അതിനുശേഷം ആരാ പൂജാമുറിയിലേക്ക് പോയത്? അതൊന്നും ഞങ്ങൾക്കറിയില്ല. എന്തായാലും ഇവിടെ വന്ന ചിലരൊക്കെ തന്നെയാണ് അത് ചെയ്തത്. അത് കേട്ടത് മുത്തശ്ശന് ദേഷ്യം കയറി. ജലജെ, നീ കൂടുതലൊന്നും പറയണ്ട. അന്ന് ഇതുപോലെ ഒരു ദിവസം കമ്പനി നമ്മുടെ ജ്വല്ലറിയിൽ നിന്നും ഒരു മാല മോഷണം പോയി. ആ സമയത്ത് പോലീസുകാരെ വിളിച്ച് വിവരം അറിയിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? സ്റ്റാഫുകളും അതിന് ഒരുപാട് വേദനിക്കുമെന്ന് അറിഞ്ഞിട്ടാ. കാരണം ഒരു തെറ്റും ചെയ്യാത്ത സ്റ്റാഫുകളെ കുറ്റപ്പെടുത്തി നമ്മളിങ്ങനെ പറയുന്നത് ശരിയല്ല. എന്തൊക്കെയായാലും ആ മാല എടുത്തത് ആരാണെങ്കിലും അവർ വെളിച്ചത്ത് വരും. അന്ന് ജ്വല്ലറിയിൽ വെച്ച് മാല മോഷണം പോയപ്പോൾ അവിടെയുള്ള സ്റ്റാഫുകളൊക്കെ ഒരുപാട് വേദനിച്ചു, ഒരുപാട് വിഷമിച്ചു. അവരത് എടുത്തിട്ടില്ലെങ്കിലും അവരുടെ മനസ്സിൽ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ആ പേടിയൊക്കെ കണ്ടതുകൊണ്ട് തന്നെയാണ് ഞാൻ പോലീസിൽ പരാതിപ്പെടാതിരുന്നത്. അവസാനം CCTV camera പരിശോധിച്ചപ്പോൾ കണ്ടത് നിന്റെ മോൻ ആ മാല എടുക്കുന്നതാ. അതുകൊണ്ട് ഈ വീട്ടിൽ മാല പോകുമ്പോഴും എന്തെങ്കിലുമൊക്കെ സംശയം തോന്നും. എന്തായാലും ഇപ്പം അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തൊക്കെ സംഭവിച്ചാലും ശരി ആ മാല കണ്ടുപിടിക്കണം എന്നൊക്കെ പറയാ. അതിനച്ഛാ അന്നവനത് എടുത്തിട്ട് പറയാൻ മറന്നുപോയതല്ലേ, അല്ലാതെ അവനാ നിങ്ങളറിയാതെ എടുത്തൊന്നും അല്ലല്ലോ. എന്താണെങ്കിലും കമ്പനിയിൽ മുഴുവൻ ഉത്തരവാദിത്വം ഇവൻ്റെ ആയിരുന്നു. ആ ഉത്തരവാദിത്വമൊക്കെ അന്നത്തോടെ പോയത് ഇവൻ ഒറ്റൊരുത്തൻ കാരണമാണ്. അതുപോലെ തന്നെയാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ എന്തെങ്കിലും കാണാതായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ അഭി തന്നെയായിരിക്കും. അയ്യോ ഏട്ടാ, ഞാൻ എടുത്തിട്ടില്ല, എനിക്കിപ്പോൾ സ്വർണത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ ഏട്ടാ, പിന്നെ ഞാൻ എന്തിനാ എടുക്കുന്നേ? ആരെടുത്താലും എടുത്തില്ലെങ്കിലും ഇപ്പോൾ അതാരാണ് എടുത്തതെന്ന് തെളിഞ്ഞാൽ അവർ പിന്നെ ഈ വീടിൻ്റെ പടിക്ക് പുറത്തായിരിക്കും. ആ എന്തായാലും ഇവിടെ എന്തെങ്കിലും മോഷണം പോയാൽ ഇവിടെ പുറത്തുനിന്ന് വന്നവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ സങ്കടം. അതെ, പ്രത്യേകിച്ച് കനകയ്ക്ക്. കനകെ, ഇതൊന്നും കേട്ട് വിഷമിക്കണ്ട കേട്ടോ. എന്തായാലും കനകയെ ആരും കുറ്റപ്പെടുത്തുമൊന്നുമില്ല, അത് ഞാൻ വാക്ക് തരുക എന്നൊക്കെ പറയണ ഈ സമയം ജലജ, എന്തായാലും ആ സ്വർണം ഇന്ന് കനകയുടെ ബാഗിൽ നിന്നും കിട്ടും. അങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കും. എടി കനകെ, നിന്നെ ഇവിടെ നിന്ന് പുറത്താക്കാൻ എനിക്കിതൊരൊറ്റ വഴിയേ ഉള്ളടി.
ഇന്ന് നീ നാണം കെടുമ്പോൾ ഒരിക്കലും നീ അനന്തപുരിയിലേക്ക് കാലെടുത്ത് വെക്കില്ല. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാടി ഇനി നടക്കാൻ പോകുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുക. ഷോ, എന്നാലും പൂജാമുറിയിൽ വെച്ച സ്വർണം ആരും എടുക്കാണ്ട് പുറത്ത് പോകില്ലല്ലോ. ജലജ നിന്നോടാ പറഞ്ഞത് മിണ്ടാതിരിക്കാൻ. അവസാനം പ്രതി നീയായാൽ നിന്നെ ഞാൻ എടുത്ത് പുറത്തേക്ക് തൂക്കിയെറിയും, മനസ്സിലായല്ലോ? അനാമിക മോളുടെ കഴുത്തിലിടാനുള്ള 10 പവന്റെ താലിമാലയാ. ആ മാല എത്രയും പെട്ടെന്ന് കിട്ടണം. അതിനെല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, എല്ലാവരും പോയി അന്വേഷിക്ക്, പോ പോ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ പറയാ. അത് കേട്ടതും എല്ലാവരും അന്വേഷിക്കാനായിട്ട് പോവുക. ഈ സമയം ആദർശ മുറിയിലിരുന്ന് ലാപ്ടോപ്പ് നോക്കുക. അപ്പോൾ അനി അങ്ങോട്ട് വന്നു. ഏട്ടാ. ആ എന്താടാ? ഏട്ടന് മനസ്സിലായോ ആ മാല ആരാ എടുത്തതെന്ന്? ഇല്ലടാ, ആരായിരിക്കും എടുത്തിട്ടുണ്ടാവുക? ഏട്ടാ, ഒരിക്കലും നയനേടത്തെയോ നയനേടത്തിന്റെ അമ്മയൊന്നും അങ്ങനെ ചെയ്യില്ല. അവരെ കുറ്റക്കാരാക്കാൻ വേണ്ടി മനഃപൂർവ്വം ആരോ ചെയ്തതാന്ന് എനിക്ക് തോന്നുന്നേ. എന്തായാലും നയനേടത്തെ കുറ്റക്കാരാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ വീട്ടിൽ നയനേടത്തെ എങ്ങനെയെങ്കിലും ഇറക്കി വിടാമല്ലോ. അത് നീ പറഞ്ഞത് ശരിയാ. പക്ഷെ എന്തായാലും ആ മാല കാണാണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ അഭി തന്നെയായിരിക്കും. ആ, എനിക്ക് നല്ല സംശയമുണ്ട്. അന്ന് അപ്പച്ചിയും ഇതുപോലുള്ള ചില കാര്യങ്ങൾ ചെയ്യും, ഏട്ടത്തെയും ഏട്ടത്തിയുടെ അമ്മയും കുറ്റപ്പെടുത്താൻ. ആ പിന്നെ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഏട്ടൻ ആദ്യമേ കണ്ടതല്ലേ ഞാനും അനാമികയും പരിഹാര പൂജ ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ പൂജകൾ പാളിപ്പോയത്. അത് കേട്ടതും ആദർശ് ഞെട്ടലോടുകൂടെ അനിയെ നോക്കുക. എന്താടാ, എന്താ നീ പറഞ്ഞു വരുന്നേ? അല്ല ഏട്ടാ, ഈ കല്യാണം നടക്കാതിരിക്കാൻ പല തടസ്സങ്ങളും ഉണ്ട്. അതിൻ്റെയൊക്കെ അർത്ഥം അനാമിക ഒരിക്കലും ഈ വീട്ടിലേക്ക് കയറി വരാൻ പാടില്ല എന്നല്ലേ? എല്ലാവരും കൂടെ മുന്നിൽ നിന്ന് ഈ കല്യാണം നടത്താൻ ശ്രമിക്കുമ്പോൾ ഉറപ്പായിട്ടും ഈ കല്യാണം നടക്കില്ല ഏട്ടാ. അത് കേട്ടതും നീ എന്താ പറഞ്ഞു വരുന്നേ? ഇത്രയും ഉറപ്പിച്ച് എല്ലാം സമ്മതിച്ചതിന് ശേഷം അവസാനം കല്യാണം നടക്കില്ല എന്ന് പറഞ്ഞാൽ അത് മുത്തശ്ശനെ സഹിക്കാൻ പറ്റില്ല. ദേ അനി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ കല്യാണം നടക്കണം. എനിക്ക് നല്ല സംശയമുണ്ട് ഈ വീട്ടിലുള്ള ആരോ തന്നെയാണ് അത് എടുത്തിരിക്കുന്നത്. പക്ഷേ നയനയുടെ അമ്മയോ നയനയോ അത് ചെയ്യില്ല. എന്നാൽ നയനയുടെ ചേച്ചി എനിക്ക് സംശയമുണ്ട്, അബിയുടെ കൂടെ ചേർന്ന് അവരുടെ സ്വഭാവം മാറിയോന്ന്. ഇല്ല ഏട്ടാ, അവരും ഇപ്പോൾ സ്വഭാവം മാറി മാറി വരിക. അതുകൊണ്ട് അവരങ്ങനെ മോഷ്ടിക്കൊന്നുമില്ല. എനിക്ക് സംശയം മുഴുവനും അപ്പച്ചിയെയും അബിയെയുമാണ്. അതുകൊണ്ട് അവരുടെ ബാഗിലാണ് ചെക്ക് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ അവരെ നയനടുത്തെ പ്രതികളാക്കാനോ അല്ലെങ്കിൽ നയനടുത്ത അമ്മയെ പ്രതിയാക്കാനോ എന്തെങ്കിലും അവർ ചെയ്യാതിരിക്കില്ല. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചേ മതിയാവൂ എന്നൊക്കെ പറയാം. ഇത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് ആദർശം ഇങ്ങനെ നിൽക്കുവാണ്. ഇതേ സമയം ജലജയാണ് കാണിക്കുന്നത്. എടി കനകേ, അവസാനം അന്വേഷിച്ച് അന്വേഷിച്ച് നിന്റെ ബാഗിൽ എത്തോടി അന്വേഷണം. അങ്ങനെ എത്തുമ്പോൾ നീയാണ് ആ സ്വർണ്ണം എടുത്തതെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടും. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഞാനെന്നും പറയുക. ഇതേ സമയം അതേ ടെൻഷനിൽ കനകയും നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.